വളരെ നിസ്സാരമായിട്ട് എനിക്കൊരു ചീത്തപ്പേരുണ്ടാക്കി തന്ന, വളരെ എളുപ്പത്തിൽ ചീത്തപ്പേരുണ്ടാക്കി തന്ന മനോരമയ്ക്ക് ഒരിക്കൽ കൂടി ഒരു നല്ല നമസ്കാരവും നന്ദിയും പറഞ്ഞുകൊണ്ട്
അല്ലാതെ ഷഡ്ജ ഊരി കണ്ണി കെട്ടിയിട്ട് മിണ്ടാതിരുന്നിട്ട് യാതൊരു കാര്യമില്ല മനോരമേ. ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇദ്ദേഹത്തെ ഒരുപ്പെട്ട എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. മണികണ്ഠ രാജൻ എന്നാണ് പേര്, ആക്ടറാണ്. പുള്ളിയുടെ ഏറ്റവും ഫേമസ് പടം കമ്മട്ടിപ്പാടം. അതിനകത്ത് ബാലൻ ചേട്ടൻ എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ, ആ പടം കണ്ട ആരും മറക്കാൻ സാധ്യതയില്ലാത്ത ഒരു ക്യാരക്ടറാണ്. അതുപോലെ ഒരുപാട് റോളുകൾ മലയാള സിനിമയിൽ പുള്ളിക്കാരൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴത്തെ വിഷയം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം പുള്ളിക്കാരനെ പറ്റി മലയാള മനോരമയ്ക്കകത്ത് ഒരു ന്യൂസ് വന്നു ഗൈസ്. ചെറിയൊരു ന്യൂസാണ്. ആ ന്യൂസാണ് ഇവിടുത്തെ വിഷയം. ആ ന്യൂസ് വന്നതിന് ശേഷം പുള്ളിക്കാരൻ ഒരു വീഡിയോ ആയിട്ട് വന്നു, ആ ഒരു ന്യൂസിന്റെ എക്സ്പ്ലനേഷനുമായിട്ട്. നമുക്ക് ആദ്യം ആ ഒരു വീഡിയോ ഒന്ന് കാണാം.
മനോരമയ്ക്ക് ഒരു നല്ല നമസ്കാരം പറഞ്ഞുകൊണ്ട് ഞാൻ വിഷയത്തിലേക്ക് കടക്കാം. ഇന്ന് മനോരമ പത്രത്തിലെ മലപ്പുറം എഡിഷനിൽ എന്നെപ്പറ്റി ഒരു വാർത്ത വന്നു. എൻ്റെ ഏറ്റവും നല്ലൊരു ഫോട്ടോ വെച്ചിട്ട് എന്നെ കൃത്യമായി ഞാനാണെന്ന് മനസ്സിലാവുന്ന രീതിയിൽ തന്നെ വളരെ വ്യക്തമായ ഒരു ഫോട്ടോ വെച്ചിട്ട് നടൻ മണികണ്ഠൻ അറസ്റ്റ്.
അപ്പോൾ ഇതാണ് ഗൈസ് ആ വന്ന ഒരു വാർത്ത. പുള്ളിക്കാരൻ തന്നെ അത് ഷെയറും ചെയ്തിട്ടുണ്ട്. വാർത്ത ഇങ്ങനെയാണ്: അനധികൃത സ്വത്ത് സമ്പാദന കേസ് നടൻ മണികണ്ഠൻ സസ്പെൻഷൻ. പുള്ളിക്കാരന്റെ ഫോട്ടോയൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടൊരു മൊട്ടയടിച്ച ഒരു കുറ്റവാളിയെ പോലെ തോന്നിക്കുന്ന ഒരു ഫോട്ടോ. ഇവർ കൃത്യമായിട്ട് എങ്ങനെ ഈ ഇങ്ങനത്തെ ടൈപ്പ് ഫോട്ടോസൊക്കെ വെച്ച് കൊടുക്കുന്നു? എത്രയോ നല്ല ഫോട്ടോ ഗൂഗിളിനകത്ത് സെർച്ച് ചെയ്താൽ തന്നെ കിട്ടും. ഇതുപോലെ ഈ കൃത്യം ഈ ഒരു ഫോട്ടോ തന്നെ എവിടും തപ്പി എടുത്തു എന്തോ. ഓക്കെ, വാർത്ത ഇങ്ങനെയാണ് ഗൈസ്: അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ നടൻ കൂടിയായ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥൻ കെ മണികണ്ഠന് സസ്പെൻഷൻ. ഒറ്റപ്പാലത്തെ വാടക വീട്ടിൽ നിന്നും one point nine lakh one point nine ലക്ഷം രൂപ പിടിച്ചെടുത്തതിന് പിന്നാലെയാണ് നടപടി. സോ വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദന കേസിൽ ആണ് ഗൈസ് പുള്ളിക്കാരനെ അറസ്റ്റ് ചെയ്ത് സസ്പെൻഷൻ. പുള്ളിക്കാരൻ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥനാണ്, സസ്പെൻഷനൊക്കെ ചെയ്തു എന്നാണ് ഈ പറയുന്ന മനോരമയ്ക്കകത്ത് വന്ന വാർത്ത. മനോരമ എൻ്റെ വീടിൻ്റെ ഐശ്വര്യം എന്നൊക്കെ പറഞ്ഞാണ് പുള്ളിക്കാരൻ ഈ ഒരു പോസ്റ്റ് ഷെയർ ചെയ്തിരിക്കുന്നത്. ഇത് സംഭവം എന്താണെന്ന് പുള്ളിക്കാരൻ തന്നെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്, നമുക്ക് അതൊന്ന് കേട്ടു നോക്കാം.
കേസ് തുടർന്ന് വായിക്കുമ്പോൾ അറിയാൻ കഴിയുന്നത് ഞാനല്ല, വേറൊരു മണികണ്ഠനാണ്. കള്ളപ്പണമാണ് വിഷയം. അപ്പോ മനോരമയ്ക്ക് എൻ്റെ പടം കണ്ടാൽ അറിയില്ലേ എന്നുള്ളൊരു സംശയം എനിക്കുണ്ട്. മനോരമയ്ക്ക് അറിയാത്ത ഒരാളാണോ ഞാനെന്ന് സംശയിച്ചു പോവുകയാണ്.
ഏയ്, മനോരമയ്ക്ക് അറിയാൻ വഴി കാണത്തില്ല. കാരണം മനോരമ ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയ പരിപാടിയല്ല. ഏത് വെടലയാണോ എന്തോ ഈ ന്യൂസ് ഒക്കെ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ഇരിക്കുന്നത്. എനിക്ക് തോന്നുന്നു അവൻ അത് ഗൂഗിളിനകത്ത് മണികണ്ഠൻ എന്ന് ടൈപ്പ് ചെയ്തപ്പോൾ ആദ്യം കണ്ട പുള്ളിയായിരിക്കും പുള്ളിയുടെ ഫോട്ടോ എടുത്തു വെച്ചങ്ങ് കീച്ചി. ഇനി ടൈപ്പ് ചെയ്ത പൊട്ടൻ എഴുത്തും വായന അറിയത്തില്ല. മണികണ്ഠൻ എന്നുള്ളത് മണിക്കുട്ടൻ എന്നായിരുന്നെങ്കിലും നമ്മുടെ മറ്റേ മണിക്കുട്ടന്റെ ഫോട്ടോ വന്നേനെ ഈ സ്ഥാനത്ത്. അതാണ് അവസ്ഥ. ഇത് പറയാൻ വേറൊരു കാരണം കൂടിയുണ്ട് ഗൈസ്. ഈ ഒരു ഫോട്ടോ, ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത സമയത്ത് ഇതിന്റെ അടിയിൽ ഒരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. കമന്റ് ഞാനത് കാണിക്കാം. നമ്മുടെ കോമഡി ആർട്ടിസ്റ്റായ നിർമ്മൽ പാലാഴി എന്ന് പറയുന്ന പുള്ളിക്കാരനാണ് ആ ഒരു കമന്റ് ഇട്ടിരിക്കുന്നത്. കമന്റ് ഇങ്ങനാണ്: മരിച്ചു പോയില്ലേൽ ഞാനും പ്രതികരിച്ചേനെ.
ഓക്കെ, സംഭവം എന്താണെന്ന് വെച്ചാൽ ഇയാള് മരിച്ചു പോയെന്നും പറഞ്ഞിട്ട് നേരത്തെ ന്യൂസ് കൊടുത്തിട്ടുണ്ട്. Malayalam actor Nirmal Benny passed away at thirty seven. ഇത് നിർമ്മൽ പാലാഴി, നിർമ്മൽ ബെന്നി വേറൊരാളാണ് ഗൈസ്. ഇതാണ് നിർമ്മൽ ബെന്നി. പുള്ളിക്കാരനാണ് മരിച്ചു പോയത്. പുള്ളിക്കാരൻ നമ്മുടെ ഡാ തടിയ സിനിമയ്ക്കകത്തൊക്കെ ചെറിയ റോളൊക്കെ ചെയ്ത വ്യക്തിയാണ്, കണ്ടിട്ടുണ്ടായിരിക്കും. ഇദ്ദേഹമാണ് മരിച്ചു പോയത്. പക്ഷെ ഇവർ കൊടുത്ത ന്യൂസ് ഇദ്ദേഹം മുപ്പത്തേഴാമത്തെ വയസ്സിൽ മരിച്ചു പോയെന്നും പറഞ്ഞിട്ടാണ് ഗൈസ് കൊടുത്തിരിക്കുന്നത്. അന്നേരം പുള്ളി സർക്കാസ്റ്റിക്കായിട്ട് അതിൻ്റെ അടി വന്ന് കമന്റ് ചെയ്തേക്കുന്നതാണ്. അപ്പോൾ ഇത് സ്ഥിരം പരിപാടിയാണ്. ജീവിച്ചിരിക്കുന്നവരെ കൊല്ലിക്കും, അന്നേരം പോലീസ് പിടിക്കാത്തവരെ പോലീസ് പിടിപ്പിക്കും. ഇതൊക്കെ സ്ഥിരം പരിപാടിയാണ്. എന്തായാലും നമുക്ക് ബാക്കി മണികണ്ഠൻ എന്താ പറയുന്നതെന്ന് കേട്ടു നോക്കാം.
എന്തായാലും അതെന്നെ വളരെയധികം ബാധിച്ചു എന്നുള്ളത് കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഞാൻ ഈ വാർത്ത അറിയുന്നത് ഇവിടെ ആരെങ്കിലും പറഞ്ഞല്ല. അടുത്ത മാസമൊക്കെ ആയിട്ട് ഞാൻ ചെയ്യേണ്ട ഒരു സിനിമ, ഒരു തമിഴ് സിനിമയുടെ പ്രൊഡക്ഷൻ കൺട്രോളർ എന്നെ വിളിച്ചു. അദ്ദേഹത്തിന്റെ നമ്പർ ഞാൻ സേവ് ചെയ്തിട്ടുണ്ട്, എന്റെ നമ്പർ അദ്ദേഹം സേവ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ നിരന്തരം സംസാരിക്കാറുള്ളതാണ്. അപ്പോൾ കുറച്ചായിട്ട് ഒരു ഒന്ന് രണ്ടാഴ്ചയായിട്ട് വിളിച്ചിട്ടില്ല. അപ്പോൾ ഇന്ന് വിളിച്ചപ്പോൾ ഞാൻ സിനിമയുടെ കാര്യങ്ങൾ പറയാനാണെന്ന് വിചാരിച്ച് വിളിച്ചു. ഹലോ എന്ന് പറഞ്ഞപ്പോൾ അവിടെ സൈലന്റ് ആണ്. അത് കഴിഞ്ഞ് ഞാൻ ഹലോ സാർ എപ്പടി இருக்கீங்க, நல்லா இருக்கீங்களா, சொல்லுங்க ഹലോ എന്ന് പറഞ്ഞപ്പോൾ ഇത് മണികണ്ഠനാ? അതെ മണികണ്ഠനാണ് എന്ന് പറഞ്ഞപ്പോ ഇല്ല നീങ്ക അറസ്റ്റ് உங்களை அரெஸ்ட் பண்ணிட்டாங்கன்னு சொல்லி ஒரு நியூஸ் வந்து கேரளாவில் எனக்கு ஒரு ஃப்ரெண்ட் இருக்காரு, அவர் அனுப்புனாரு, அப்படிதான் நான் உங்களுக்கு கால் பண்ண, அது உண்மையானு தெரி தெரிஞ்சுக்கிறதுக்கு എന്ന് പറഞ്ഞിട്ട് പുള്ളി പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ വിഷയം അറിയുന്നത്. അപ്പോ അവർക്ക് വിളിക്കാൻ തോന്നിയത് കൊണ്ട് അവർക്ക് മനസ്സിലായി ഞാനല്ലാന്ന്. അവരാ സമയത്ത് ഓ ആ നടൻ അറസ്റ്റിലായി, നമുക്ക് വേറെ ഒരാളെ കാസ്റ്റ് ചെയ്യാമെന്ന് ആലോചിച്ചിരുന്നെങ്കിൽ എൻ്റെ ഒരവസരവും നഷ്ടപ്പെട്ടേനെ. അപ്പൊ ഇനി എത്ര അവസരങ്ങൾ നഷ്ടപ്പെടുമെന്നൊന്നും എനിക്ക് അറിയില്ല. അതുകൊണ്ട്
എടേ മനോരമയ്ക്ക് അങ്ങ് തമിഴ്നാട്ടിലും പിടിയുണ്ടോടി? തമിഴ്നാട്ടിലുള്ള ആൾക്കാരൊക്കെ വിളിച്ചു പറയുമ്പോഴാണ് കേരളത്തിൽ നടക്കുന്ന ന്യൂസൊക്കെ നമ്മൾ അറിയുന്നത്. മനോരമയുടെ ഒരു റീച്ച് നോക്കണേ ഗൈസ്. എന്ത് തേങ്ങാക്കൊലയാണെങ്കിലും ഒരുത്തന്റെ വയറ്റ് തടിക്കുന്ന പരിപാടിയാണ് മരോ മനോരമ ഈ കാണിച്ച് വെച്ചിരിക്കുന്നത്. ഞാൻ manorama ന്യൂസ് ചാനൽ അരിച്ച് പറക്കി നോക്കി, അതിനകത്ത് ഒരിടത്ത് പോലും ഈ ഒരു ന്യൂസിനെ പറ്റി, ഈ ഒരു കാര്യത്തെ പറ്റി ഇവർ എങ്ങും പറയുന്നില്ല. ബാക്കി ന്യൂസ് ചാനൽസ് ഒക്കെ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ട്വന്റി ഫോറും അതുപോലെ തന്നെ റിപ്പോർട്ടർ ചാനലൊക്കെ ഇതെടുത്ത് വെച്ച് പറയുന്നുണ്ട്. പക്ഷെ മനോരമക്കാരും മിണ്ടിയിട്ടില്ല. പക്ഷെ ഇവിടെ തെറ്റ് ചെയ്തിരിക്കുന്നത് മനോരമയാണ്. വല്ല മാനുവൽ എറർ ആയിരിക്കാം ഗൈസ്, എഡിറ്റിംഗ് വന്ന വല്ല മിസ്റ്റേക്കും ആയിരിക്കാം. സ്വാഭാവികമായിട്ട് ഒരു മനുഷ്യന് പറ്റാവുന്ന തെറ്റാണ്. പക്ഷെ നിങ്ങളൊരു റെപ്യൂട്ടഡ് മീഡിയ എന്ന നിലയിൽ ഒരു ഫോൾസ് ഇൻഫർമേഷൻ ജനങ്ങളിലോട്ട് കൊടുക്കുന്ന സമയത്ത് അവിടെ തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് തുറന്നു പറഞ്ഞ് അത് ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ട് അല്ലേ? അത് എവിടെയും കണ്ടിട്ടില്ല. അല്ലാതെ ഷഡ്ജ ഊരി കണ്ണി കെട്ടിയിട്ട് മിണ്ടാതിരുന്നിട്ട് യാതൊരു കാര്യമില്ല മനോരമേ. നിങ്ങൾ ഈ ന്യൂസ് പുറത്തോട്ട് ഇട്ടപ്പോൾ പുള്ളിക്ക് പുള്ളിയുടെ ഇമേജ് നഷ്ടപ്പെട്ടു കുറച്ച് സമയത്തേക്കെങ്കിലും അല്ലേ? പോരാത്തതിന് പുള്ളി ഒരു ആക്ടറും കൂടിയാണ്. ഒരു നോർമൽ പേഴ്സൺ അഫക്ട് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഇമ്പാക്ട് ഇങ്ങേരുടെ കേസ് കെട്ടിൽ ഇതുണ്ടാവും. അത് കാരണം പുള്ളിയുടെ അവസരങ്ങൾ നഷ്ടപ്പെട്ടാൽ ആര് ഉത്തരവാദിത്വം പറയും? നിങ്ങൾ തന്നെ ഉത്തരവാദിത്വം പറയും, വേറെ ആരും ഉത്തരവാദിത്വം പറയും? തെറ്റപ്പരിപാടി കാണിച്ചിട്ട് മിണ്ടായിരിക്കുന്നുണ്ടില്ലേ? എന്തായാലും ബാക്കി കൂടെ ഒന്ന് കേട്ടു നോക്കാം. പുള്ളി ഇവർക്കെതിരെ ലീഗൽ നീങ്ങുമെന്നൊക്കെയാണ് പറയുന്നത്.
എത്രയും പെട്ടെന്ന് ഈ സത്യാവസ്ഥ നിങ്ങളെ അറിയിക്കണം, ജനങ്ങളെ അറിയിക്കണം എന്ന് കരുതിക്കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എന്തായാലും ഇത് നിയമപരമായി തന്നെ മുന്നോട്ട് പോകും. കാരണം എൻ്റെ ജീവിതത്തിൽ ഈ കഴിഞ്ഞ ഇത്രയും കാലമായിട്ട് ഞാനൊരു ചീത്തപ്പേരും ഉണ്ടാക്കിയിട്ടില്ല. അത് ഉണ്ടാക്കാതിരിക്കാൻ ഉള്ള എല്ലാ ശ്രമങ്ങളും എൻ്റെ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളിലും ഉണ്ട്. അപ്പോൾ വളരെ നിസ്സാരമായിട്ട് എനിക്കൊരു ചീത്തപ്പേരുണ്ടാക്കി തന്ന, വളരെ എളുപ്പത്തിൽ ചീത്തപ്പേരുണ്ടാക്കി തന്ന മനോരമയ്ക്ക് ഒരിക്കൽ കൂടി ഒരു നല്ല നമസ്കാരവും നന്ദിയും പറഞ്ഞുകൊണ്ട് നിയമപര നിയമപരമായി തന്നെ മുന്നോട്ട് പോകുമെന്ന് അറിയിച്ചുകൊള്ളുന്നു. ശരി.
അതെന്തായാലും നന്നായി. കുറച്ച് കഷ്ടപ്പെട്ടാണേലും വേണ്ടില്ല ചേട്ടാ, ഒരു നല്ല എമൗണ്ട് കോമ്പൻസേഷൻ ആയിട്ട് വാങ്ങിച്ചെടുക്കണം. അത് ക്യാഷിന് വേണ്ടിയിട്ടല്ല, ഇത് എല്ലാ ചാനൽസിനും ഒരു പാഠമായിരിക്കണം. മനോരമയുടെ കയ്യിൽ നിന്ന് ഇങ്ങനൊരു തെറ്റ് പറ്റിയതിൻ്റെ ഒരു കോമ്പൻസേഷൻ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ അത് വലിയൊരു വാർത്തയാവും, അതിവിടെ ചർച്ചയാവും. സോ അപ്പോൾ ഈ വാർത്ത കൊടുക്കുന്ന എല്ലാ മീഡിയവും ഓരോ ന്യൂസ് പുറത്തു വിടുമ്പോഴും ഒരു എക്സ്ട്രാ കരുതലെടുക്കും, ഇനി അബദ്ധം പറ്റാതിരിക്കാൻ. ഈ അബദ്ധം പറ്റിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പണി കിട്ടും എന്ന് ഉറപ്പുള്ളപ്പോൾ. അല്ലാത്ത പക്ഷം നിങ്ങൾക്കും എനിക്കും എല്ലാവർക്കും ഈ ഒരു സംഭവം ഉണ്ടാവാം അല്ലേ? ന്യൂസ് ചാനൽസ് ഇങ്ങനെ ഫോൾസ് ഇൻഫർമേഷൻ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പ്രസ് കൗൺസിൽ ഓഫ് ഇന്ത്യയിൽ എന്ത് പറയുക, അതിൻ്റെ വെബ്സൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ന്യൂസ് ബ്രോഡ്കാസ്റ്റേഴ്സ് അസോസിയേഷനിലും അല്ലെങ്കിൽ മിനിസ്ട്രി ഓഫ് ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗിലും ഓൺലൈനായിട്ട് പരാതി രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ പറഞ്ഞ അസോസിയേഷനിൽ ഓഫ്ലൈനിലായിട്ട് പരാതി കൊടുക്കാനും സാധിക്കും. കാര്യം ഇതിൻ്റെ ലിങ്ക് ഒക്കെ ദാണ്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഇന്നെ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടാവുന്നതാണ്, നമ്മൾ നമുക്കെതിരെ എന്തെങ്കിലും വരുവാണെങ്കിൽ. സോ അങ്ങനെ നിങ്ങൾ കംപ്ലൈൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അത് ജെന്യൂൻ ആണെങ്കിൽ ഒരു മുപ്പത് തൊട്ട് അറുപത് ദിവസം വരെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തതിന് ശേഷം ഒരു മൂന്ന് മാസത്തിനുള്ളിൽ ഒരു റെസൊല്യൂഷൻ നിങ്ങൾക്ക് കിട്ടുമെന്നാണ് പറയുന്നത്. സോ ഇതൊക്കെ നമ്മുടെ രാജ്യത്തിൽ എത്രമാത്രം പോസിബിൾ ആണെന്നൊന്നും അറിയത്തില്ല. കാര്യം എല്ലാ മീഡിയാസും അത്യാവശ്യം നല്ല പവർഫുൾ ആണ്. അപ്പൊ പിന്നെ സാധാരണക്കാരനൊന്നും അടുക്കാൻ പറ്റില്ല. അവർക്ക് ഏത് തരത്തിൽ വേണമെങ്കിലും വാർത്തകൾ വളച്ചൊടിച്ച് ജനങ്ങളിലോട്ട് എത്തിക്കാം അല്ലേ? ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസം തൊപ്പി റിലേറ്റഡ് ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നല്ലോ, മറ്റേ ഡ്രഗിന്റെ കേസ്. തൊപ്പിയുടെ പേരിൽ അന്ന് കേസൊന്നും എഫ് I R ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ തൊപ്പിയുടെ പേരിലാണ് ആ ഒരു കേസ് ഇവർ മാർക്കറ്റ് ചെയ്തിരിക്കുന്നത്. ബാക്കിയുള്ളവരുടെ പേര് സ്ട്രെസ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ തൊപ്പി ഒരു യൂട്യൂബർ ആയതിന്റെ പേരിൽ തൊപ്പിയുടെ പേരിലോട്ട് അത് അടിച്ചേൽപ്പിക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ നമ്മുടെ മീഡിയാസ് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ നിങ്ങൾ ഈ ഒരു വാർത്തയൊന്ന് കേട്ടു നോക്ക്, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എന്തുവാണെന്ന്.
ആ ചെക്കനെ പോലീസും നാട്ടുകാരും നന്നാകാനും സമ്മതിക്കില്ല. തൊപ്പി ഊരി വെച്ചിട്ടും എല്ലാവരും ഇപ്പോഴും കാണുന്നത് സംശയത്തോടെയാണ്. അങ്ങനെയാണ് ലഹരി കേസുമായി ബന്ധപ്പെട്ട് തൊപ്പി എന്ന നിഹാദിനെ കുറിച്ച് പോലീസ് അന്വേഷണം നടത്തിയത്. കൊച്ചിയിലെ അയാളുടെ അപ്പാർട്ട്മെന്റിൽ നിന്ന് പിടിച്ചെടുത്ത രാസലഹരി കേസിൽ പ്രതി ചേർക്കാനും നീക്കമുണ്ടായി. ഇപ്പോൾ കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ തൊപ്പി നല്ല പുള്ളയെന്നാണ് പോലീസ് പറയുന്നത്.
സോ പോലീസ് തൊപ്പിക്കെതിരെ കേസൊന്നും എടുത്തിട്ടില്ല, തൊപ്പി നിരപരാധിയാണെന്നാണ് പോലീസ് പറയുന്നത്. പക്ഷേ നമ്മുടെ വാർത്ത വായിച്ച ചേട്ടൻ പറഞ്ഞ കേട്ടാ, നല്ല പുള്ളയാണെന്നാണ്. ആ ഒരു പറയുന്ന ടോണിനകത്ത് തന്നെ ഉണ്ട് ഇവരെന്താണ് ഉദ്ദേശിക്കുന്നതെന്ന്. ഒരു നോർമൽ രീതിയിലല്ല പറയുന്നത്, നല്ല പുള്ളയാണ് എന്ന് പോലീസിന് പോലീസിന്റെ എന്തോ താല്പര്യപ്രകാരം പോലീസ് ചെയ്തു എന്നുള്ള രീതിയിലാണ് പുള്ളി പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നത് അല്ലേ? അല്ല നോർമലി വന്നിരുന്നെങ്കിൽ പറഞ്ഞിട്ട് പോലോ തൊപ്പി ഈ ഒരു കാര്യത്തിൽ നിരപരാധിയാണ്, അതുകൊണ്ട് തൊപ്പിയുടെ പേരിൽ എഫ് I R ഇട്ടിട്ടില്ല എന്നാണ് പറയുന്നതിന് പകരം പുള്ളി വേറെന്തോ സ്ട്രെസ് ചെയ്ത് പറയാൻ ശ്രമിക്കുകയാണ്.
പിന്നാലെ ഈ കേസിൽ തൊപ്പിയും സുഹൃത്തുക്കളും മുൻകൂർ ജാമ്യാപേക്ഷയുമായി കോടതിയെ സമീപിച്ചിരുന്നു. മുൻകൂർ ജാമ്യം തേടിയ നിഹാദടക്കം ആറു പേർക്കെതിരെയും കേസ് നിലവിലില്ലെന്നാണ് പോലീസ് ഇപ്പോൾ കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന റിപ്പോർട്ട്. ഇതോടെ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജാമ്യ ഹർജി തീർപ്പാക്കി. നിഹാദും സുഹൃത്തുക്കളായ മൂന്ന് യുവതികളുമടക്കം മുൻകൂർ ജാമ്യത്തിന് സമർപ്പിച്ച ഹർജിയിൽ ഡിസംബർ നാലിനകം റിപ്പോർട്ട് നൽകാൻ പാലാരിവട്ടം പോലീസിന് കോടതി നിർദ്ദേശം നൽകിയിരുന്നു. തുടർന്നാണ് നിഹാദിനും മറ്റുള്ളവർക്കുമെതിരെ കേസില്ലെന്ന് പോലീസ് അറിയിച്ചത്.
സോ സംഭവം ഇതാണ്, തൊപ്പിക്കെതിരെ കേസും കാര്യങ്ങളൊന്നുമില്ല. ഇത് അന്ന് തന്നെ നമ്മുടെ പല യൂട്യൂബ് ചാനലുകളിലും പോലീസിന്റെ വോയിസ് അടക്കം പുറത്ത് വിട്ട് അവർ പ്രൂവ് ചെയ്തതാണ്. പക്ഷെ ഇത് ഇന്നലെയാണ് ന്യൂസിൽ വന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ തൊപ്പിക്ക് ഹവാല ഇടപാടുണ്ടെന്നുള്ള രീതിയിലൊക്കെ ന്യൂസ് വരുന്നുണ്ടായിരുന്നു. എന്തൊക്കെയാണ് വരുന്നത്, എന്തൊക്കെ തരത്തിലാണ് ഇവർ ഒരു സാധനത്തിനെ വളച്ചൊടിക്കുന്നത്. അന്നേരം ഇവർ വിചാരിച്ചു കഴിഞ്ഞാൽ ഏത് രീതി വേണമെങ്കിലും എന്തിനെ വേണമെങ്കിലും കൊണ്ടുപോകണേ. അതാണ് ഇവരുടെ ഒരു പ്രത്യേകത അല്ലെങ്കിൽ ഒരു കഴിവെന്ന് പറയുന്നത്. ന്യൂസിന്റെ പവർ ഭയങ്കരമാണ്. ഒരു മന്ത്രിസഭ വേണമെങ്കിൽ പിടിച്ച് താഴെ ഇടാൻ അത്രയും പവറുള്ള ഒരു സാധനമാണ് മീഡിയ എന്ന് പറയുന്നത്. അപ്പോൾ അത് പ്രോപ്പറായിട്ട് വിനിയോഗിച്ചില്ലെങ്കിൽ അത് എല്ലാവർക്കും വലിയൊരു തലവേദന തന്നെയാണ്. സോ എന്താണ് ഗൈസ് നിങ്ങൾക്ക് ഇത് കണ്ടിട്ട് തോന്നുന്നത്? താഴെ ഒന്ന് കമന്റ് ചെയ്യുക. കൂടുതലൊന്നും പറയില്ല. അപ്പൊ ശരിയെങ്കിൽ ബൈ.